അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിന്റെ ഖത്തമുൽ ഖുർആൻ മജ്ലിസിലൂടെ ബഹുമാനപ്പെട്ട hafiz Ahmed Naseem baqavi ഉസ്താദിന്റെ കൂടെ ഖത്തം ഓതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുണ്യ റമളാനിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ മഗ്ഫിറത്തിന് വേണ്ടി ദിവസവും അല്പം ഖുർആൻ ഓതി ഖത്തം തീർക്കാൻ വേണ്ടി നാം തുടങ്ങിവെച്ച ഈ മഹത്തായ മജ്ലിസ് ഏകദേശം 1740-ലധികം ദിവസം അഥവാ 4.5 കൊല്ലം പിന്നിട്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് നാം ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഈ ആറാമത്തെ ഖത്തമ് നാം ഖത്തമ് തുടങ്ങിവെച്ച പരിശുദ്ധ റമളാനിൽ തന്നെ അഥവാ ഈ റമളാൻ 1-ന് ഈ ഖത്തമ് നമുക്ക് വഴങ്ങാം. അന്നു തന്നെ പുതിയ ഖത്തമുൽ ഖുർആൻ മജ്ലിസ് തുടങ്ങുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട ഈ മജ്ലിസിലുള്ള എല്ലാവരും നിങ്ങളുടെ കുടുംബക്കാർ, അയൽവാസികൾ, മറ്റു സുഹൃത്തുക്കൾ തുടങ്ങിയവരെ പുണ്യ റമളാനിൽ നാം തുടങ്ങാനിരിക്കുന്ന ഏഴാമത്തെ ഖത്തമുൽ ഖുർആൻ മജ്ലിസിലേക്ക് എല്ലാവരെയും ക്ഷണിക്കണം. ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളും മറ്റും അവരിലേക്ക് എത്തിച്ചു കൊടുത്ത് ഷെയർ ചെയ്തു കൊടുക്കുകയും വേണം. റബ്ബ് തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.
Welcome to the Khatmul Quran Majlis of MS Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يسبح لله ما في السماوات وما في الأرض الملك القدوس العزيز الحكيم. هو الذي بعث في الأميين رسولا منهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. وآخرين منهم لما يلحقوا بهم وهو العزيز الحكيم. ذلك فضل الله يؤتيه من يشاء والله ذو الفضل العظيم.
مثل الذين حملوا التوراة ثم لم يحملوها كمثل الحمار يحمل أسفارا. بئس مثل القوم الذين كذبوا بآيات الله والله لا يهدي القوم الظالمين. قل يا أيها الذين هادوا إن زعمتم أنكم أولياء لله من دون الناس، إن زعمتم أنكم أولياء لله من دون الناس فتمنوا الموت إن كنتم صادقين. ولا يتمنونه أبدا بما قدمت أيديهم والله عليم بالظالمين. قل إن الموت الذي تفرون منه فإنه ملاقيكم ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون. فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون. وإذا رأوا تجارة أو لهوا انفضوا إليها وتركوك قائما.
قل ما عند الله خير من اللهو ومن التجارة والله خير الرازقين. صدق الله العظيم.
അള്ളാഹു സുബ്ഹാനഹു തആല നാം ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. എന്തെങ്കിലും പാകപ്പിഴകളൊക്കെ വന്നവൻ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ നാളെ നമ്മളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ഖത്തം ഓതി തീർക്കുവാനും പുതിയ ഖത്തം തുടങ്ങുവാനും ധാരാളം ഖത്തമുകളൊക്കെ തീർക്കാനും അതുവഴി പരിശുദ്ധമായ ഖുർആനുമായി ഒരു ബന്ധം സ്ഥാപിച്ച് ഖുർആന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുമൊക്കെയുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മദ്രസയിൽ പൊതുപരീക്ഷ കഴിഞ്ഞു. ഇന്നു മുതൽ മറ്റു ക്ലാസ്സുകളിൽ പരീക്ഷ ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മാർക്ക് കിട്ടുന്നതിലപ്പുറം പഠിച്ചത് ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമ്മുടെ മക്കൾക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല മതഭൗതിക വിദ്യാഭ്യാസം നേടി ഉന്നതങ്ങളിലേക്ക് ഉയരാൻ നമ്മുടെ മക്കൾക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. സുബൈറാൻ്റെ ഫാമിലി കൊല്ലം 37,000 ദിക്ർ ചൊല്ലിയിട്ടാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആ പ്രിയപ്പെട്ടവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ അള്ളാഹു ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് ശഅബാൻ മാസത്തിലെ അനുഗ്രഹീതമായ ദിനങ്ങളാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുണ്യമായ ബറാത്ത് രാവിലേക്കാണ് നാം അടുത്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ശഅബാൻ്റെ അനുഗ്രഹം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ, ബറക്കത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇൻഷാ അള്ളാഹ് പരിശുദ്ധ റമളാൻ 1-ന് നമുക്ക് ഖത്തം വഴങ്ങണം. പരമാവധി ആളുകളൊക്കെ ആ ഖത്തം ഓതാൻ ബാക്കിയുള്ളവരൊക്കെ ഖത്തം ഓതി തീർക്കണം. മാത്രമല്ല, ഖത്തം ദുആക്ക് വളരെയധികം മഹത്വവും ശ്രേഷ്ഠതയുമുണ്ട്. ഖുർആൻ ഓതി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ദുആക്ക് ഉത്തരമുണ്ട്. അതുപോലെ തന്നെ ഖത്തം ഓതിയിട്ടാണ് ദുആ ചെയ്യുന്നതെങ്കിൽ ഒന്നും കൂടിയും ഉത്തരം കിട്ടാൻ സാധ്യതയാണ്. പിന്നെ ദുആഇൻ്റെ മര്യാദകളൊക്കെ പറയുന്നിടത്ത് കാണാം.
നിങ്ങൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും സുന്നത്തായ കാര്യങ്ങൾ ചെയ്ത് നന്മകൾ ചെയ്തുകൊണ്ട് ദുആ ചെയ്യണം. ഖുർആൻ ഓതി ദുആ ചെയ്യൽ ഒരു നന്മയാണ്. അതുപോലെ സ്വദക്കകൾ ചെയ്ത് നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് സ്വദക്ക ചെയ്യുക, ദാനധർമ്മം ചെയ്യുക, അത് ആ ദുആ നമ്മളെ സ്വീകരിക്കാൻ അത് കാരണമാകുമെന്നാണ്. സഹാബത്തൊക്കെ കാര്യമായ വിഷയങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് സ്വീകരിക്കപ്പെടാൻ വേണ്ടി കഴിയുന്ന രീതിയിൽ അവർ ഹദിയകൾ, സ്വദക്കകളൊക്കെ ആളുകൾക്ക് കൊടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മളുടെ ഉമ്മമാർ, ഉപ്പമാർ, നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ 7, 40 ആണ്ട് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മൗലിദ് ഓതി, ദിക്റ് ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, യാസീൻ ഓതി, ഖത്തം ഓതിയൊക്കെ ദുആ ഒരു ഹദിയ നമ്മൾ കൊടുക്കാറുണ്ട്. ഉസ്താദുമാർക്കോ കുടുംബങ്ങളിൽ പാവപ്പെട്ടവർക്കോ അയൽവാസികൾക്കോ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കോ നമ്മൾ ഹദിയ കൊടുക്കാറുണ്ട്. എന്താ നമ്മൾ നെയ്യത്ത് വെക്കാറ്? പടച്ചോനെ, ഈ ഹദിയയുടെ പ്രതിഫലം എൻ്റെ ഉമ്മാൻ്റെ ഖബറിലേക്ക്, വാപ്പാൻ്റെ ഖബറിലേക്ക്, ഭർത്താവിൻ്റെ ഖബറിലേക്ക്, മക്കളെ ഖബറിലേക്ക് എത്തിക്കണേ എന്ന നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യാറ്. കാരണം എന്താണ്? നമ്മളുടെ ആ ദുആവും ആ പ്രാർത്ഥനയും ആ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കാനും അതുവഴി നാം ഉദ്ദേശിക്കപ്പെടുന്നവരുടെ ഖബർ സന്തോഷത്തിലൊക്കെ ആകാനൊക്കെ വേണ്ടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. അപ്പം എല്ലാവരും ഖത്തം വഴങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു കഴിയുന്ന ഒരു ഹദിയ എല്ലാവരും തയ്യാറാക്കി വെക്കുക. ഇൻഷാ അള്ളാഹ് ഹദിയകളൊക്കെ കൈമാറുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ പ്രത്യേകമായി പരിശുദ്ധമായ ഖുർആൻ കഴിയുന്നതും നല്ല രീതിയിൽ ശൈലിയിൽ നന്നായി നമ്മൾ ഉസ്താദ് ഓതുന്നത് പോലെ തന്നെ ഓതി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖുർആൻ നല്ല ശൈലിയിൽ ഓതിക്കഴിഞ്ഞാൽ ആകാശത്ത് നിന്ന് അത് കേൾക്കാൻ മാലാഖമാർ വരെ ഇറങ്ങി വരുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആൻ്റെ അഹലുകാരെല്ലാം നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വദത്തൈൻ ഓതി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അതിന് മുമ്പ് ഒന്ന് രണ്ട് ആളുകൾ ഹദിയ അയച്ചിട്ടുണ്ട്. ശ്രീജില എന്ന് പറയുന്ന സഹോദരി ഹദിയ അയച്ചിട്ടുണ്ട്. സിനിയ നിസാർ എന്ന് പറയുന്ന സഹോദരി ഹദിയ അയച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അവർ ഹദിയ അയച്ചത് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെയൊക്കെ ഹദ്റത്തിലേക്ക് ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു എത്തിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. അവർ ഓതിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ ഖത്തമ് പൂർത്തിയാക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖുർആനിൻ്റെ ഒക്കെ മഹത്വം അവരിൽ നിന്നും നമ്മിൽ നിന്നും മരിച്ചവരുടെയൊക്കെ കബറിടത്തിലേക്ക് അള്ളാഹു എത്തിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഹദിയ അയക്കുന്നവർ നമ്മളുടെ ഖത്തമുൽ ഖുർആനിൻ്റെ 2-3 ദിവസം മുമ്പ് അയച്ചാൽ മതി ഇൻഷാ അള്ളാഹ്. അതാകുമ്പോൾ അപ്പം നമുക്കൊക്കെ എഴുതിയെടുത്ത് പിന്നെ ദുആ വസിയത്തുകളൊക്കെ അയക്കുമ്പോൾ വലിയ വോയിസ് മെസ്സേജായിട്ടൊന്നും വിടരുത്. ഒരു 2 മിനിറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ദുആ വസിയത്തുകൾ ഇൻഷാ അള്ളാഹ് അയക്കുക.
ഇൻഷാ അല്ലാഹ് അതൊക്കെ ഞാൻ എഴുതിയെടുത്ത് വെച്ചിട്ടായിരിക്കും ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഫാത്തിഹ ഓതി ദുആയിലേക്ക് പ്രവേശിക്കാം. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. لك الحمد يا رب يا الله يا معبود. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة زكية ورحمة نازلة وبركة باهية إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى أرواح السادات البدريين رضوان الله تعالى عنهم أجمعين. اللهم شفعهم فينا يا أرحم الراحمين. اللهم بلغهم منا السلام. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأزواجنا ولأصحابنا ولجميع المسلمين والمؤمنين ببركاتهم وكراماتهم يا أرحم الراحمين، يا أرحم الراحمين، يا أرحم الراحمين. آمين برحمتك.
آمين آمين. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب، وتستر العيوب، وتحسن الأخلاق، وتوسع الأرزاق، وتشفي الأسقام، وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع، إنك مجيب سامع. وأن تصرف عنا الطاعون والبلاء، وتعصمنا من ذلك أهلك والوباء، وتحجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر، وتؤمننا من الفزع الأكبر، وتنجينا عن دار البوار، وتسكننا الفردوس من دار القرار. പടച്ചവനെ, ലോകരക്ഷിതാവായ അർഹമുറാഹിമായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഖുർആൻ ഓതുന്നത്, ദിക്ർ ചൊല്ലുന്നത്, സ്വലാത്ത് ചൊല്ലുന്നത്, ഫർള് നമസ്കരിക്കുന്നത്, സുന്നത്ത് നമസ്കരിക്കുന്നത്, സദഖ ചെയ്യുന്നത്, റബ്ബേ നോമ്പ് നോൽക്കുന്നത്, ഇങ്ങനെ തുടങ്ങി അല്ലാഹുവേ, അല്ലാഹുവേ നീ ഇഷ്ടപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ. അതിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അതിന്റെയൊക്കെ സവാബിനെ പ്രതിഫലത്തെ ഹബീബായ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പുന്നാര ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. എല്ലാ അമ്പിയാക്കൾ മുർസലീങ്ങൾ അവരെ അനുചരന്മാരെല്ലാ അമ്പിയാക്കൾ മുർസലീങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അസ്ഹാബുൽ ബദരീങ്ങളെ, ഉഹദീങ്ങളെ, ഖന്ദഖീങ്ങളെ, ഹുനൈനീങ്ങളെ, തബൂഖീങ്ങളുടെ എല്ലാ സ്വഹാബത്തെ കിറാമിന്റെ ഹദ്റത്തിലേക്കും എത്തിക്കണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, എല്ലാ ഔലിയാക്കളും സ്വാലിഹീങ്ങളും സജ്ജനങ്ങളും മശായിഖന്മാർ ഖൈറിന്റെ അഹ്ലുകാർ ശുഹദാക്കൾ സിദ്ദീഖീങ്ങളൊക്കെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബേ, പ്രത്യേകിച്ച് ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുള്ളതായ നിന്റെ മഹാന്മാരായ ഔലിയാക്കൾ സ്വാലിഹീങ്ങളൊക്കെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ ഖത്മുൽ ഖുർആൻ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് ഈ ദുആക്ക് ആമീൻ പറയുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരുള്ള ഓരോ മഹല്ലിലെയും ഓരോ വീട്ടിലെയും പരിസരത്തുള്ള ആ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മഹാന്മാരുടെ ഔലിയാക്കളൊക്കെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബേ, അവരുടെയൊക്കെ ദറജകളെ നിവർത്തി കൊടുക്കണേ റബ്ബേ. അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്തിലാക്കി തരണേ റഹ്മാന്. ലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ലോകരക്ഷിതാവേ, റഹമുറാഹിമായ അല്ലാഹുവിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ദോഷങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഹൃദയം നന്നാക്കി തരണേ അല്ലാ. സ്വഭാവം നന്നാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ വഷളാക്കല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, ദുനിയാവിലും ആഖിറത്തിലും വഷളാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ശൈത്വാനിയത്തിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ശൈത്വാനിയത്തിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ദുഷിച്ച ചിന്തകളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന്, സ്വഭാവങ്ങളിൽ നിന്നൊക്കെ കാക്കണേ റഹ്മാനെ. അള്ളാഹു, അത്തരം പ്രവർത്തനങ്ങളിൽ പെട്ടുകൊണ്ട് മോശമായി കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, ഭാര്യമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. എല്ലാവർക്കും നീ സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇസ്സത്ത് നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് മുറാദുകൾ ഹാസിലാക്കി നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളൊക്കെ മഈശത്തിന് മേഖലയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കടം കൊണ്ടൊക്കെ വിഷമിക്കുന്നവരുണ്ട്, വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, വിവാഹം നടക്കാത്തവരുണ്ട്, ഖൈറിന്റെ വഴികൾ തുറന്നു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മഈശത്തിന്റെ മേഖലയിലുള്ള ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, പല സന്ദർഭങ്ങളിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് നല്ല പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വേദനകൾ, വിഷമങ്ങൾ, ആവലാതികൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അല്ലാഹുവേ, അതൊക്കെ നിനക്കറിയാമല്ലോ റഹ്മാനെ. ഒക്കെ നീ ഖൈറിലും സന്തോഷത്തിലുമാക്കണേ അല്ലാ. റബ്ബേ, ഖത്മുൽ ഖുർആൻ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് ദുആക്ക് വേണ്ടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ, മനസ്സിലെന്തെല്ലാം പ്രയാസങ്ങൾ വിഷമങ്ങളാണുള്ളത് നിനക്കറിയാമല്ലോ റബ്ബേ. ജീവിതത്തിൽ എന്തെല്ലാം വിഷമങ്ങളാണ് സഹിക്കുന്നത് നിനക്കറിയാമല്ലോ റഹ്മാനെ. എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നിനക്കറിയാമല്ലോ അല്ലാ. എല്ലാത്തിനും നീ സലാമത്ത്, സമാധാനം, ശിഫാ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഞങ്ങളെ മക്കളൊക്കെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. ദീനുള്ള മക്കളാക്കണേ അല്ലാ. ഖബറിലേക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. പള്ളിയുമായി ബന്ധപ്പെടുന്ന മക്കളാക്കണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർദിയായ സിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളോട് ഓതിയതിന്റെ ചൊല്ലിയതിന്റെ ഒരുമിച്ച് കൂടിയതിന്റെ ഒക്കെ പ്രതിഫലത്തെ ഞങ്ങൾ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാദികളും ബന്ധുമിത്രാദികളും മരിച്ചുപോയ എല്ലാവരുടെയും ഖബറിടത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടെ നാളെ ഞങ്ങളൊക്കെ ഖബർ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഹ്ള് ഫദ്ൽ കൊണ്ട് അല്ലാ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഞങ്ങളുടെ അവരുടെ ഖബറിടത്തിലേക്ക് എന്തെങ്കിലും മക്കളായ ഞങ്ങൾ ഭാര്യമാരാകുന്നു, ഞങ്ങൾ ഭർത്താക്കന്മാരാകുന്നു, ഞങ്ങൾ എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് കാത്തിരിക്കുന്നവരാണ്. അല്ലാഹുവേ, ഞങ്ങൾ ദിവസവും ഖുർആൻ ഓതി അവരുടെ ഹദ്റത്തിലേക്ക് ഹദിയ ചെയ്യുന്നുണ്ട്. പലവരും മരണപ്പെട്ടു പോയവരുടെ ഹദ്റത്തിലേക്ക് സ്വദഖകൾ നൽകി, ഹദിയകൾ നൽകി, സമ്പത്ത് നൽകി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരുണ്ട്. റഹ്മാനായ റബ്ബേ, മരണപ്പെട്ടവരെ ആണ്ടാകുമ്പോൾ ഖുർആൻ ഓതി, ഖത്തം ഓതി, അതുപോലെ തന്നെ ദിക്ർ സ്വലാത്തുകൾ ചൊല്ലി, മൗലൂദ് ചൊല്ലി ദുആ ചെയ്യുന്നവരുണ്ട്. എല്ലാവരെയും നിനക്കറിയാമല്ലോ റഹ്മാന്, എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ആ മരണപ്പെട്ടവരുടെ ഖബറിടത്തിലേക്ക് അതിനൊക്കെ പ്രതിഫലം കണ്ടുകൊണ്ട് ആ ഖബറിൽ കിടന്ന് സന്തോഷിക്കാൻ അവർക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മരിക്കുന്നതിന്റെ മുമ്പ് ഹബീബായ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വജൂ ശരീഫ് കണ്ടുകൊണ്ട് സന്തോഷിച്ച് സ്വർഗം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ സക്കറാത്ത് എളുപ്പമാക്കി തരണേ അല്ലാ, മരണം നന്നാക്കി തരണേ അല്ലാ. സാലിഹീങ്ങളിൽ ദുനിയാവിൽ നിന്ന് വിട പറയും പോലെ വിട പറയാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിഹഖ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസുഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരമാവധി ദിക്ർ സ്വലാത്തുകളൊക്കെ ചൊല്ലി ഇൻഷാ അല്ലാഹ് അവിടെ എണ്ണം വെക്കണം. വ്യാഴാഴ്ച മജ്ലിസിലേക്ക് അറിയിക്കണം. അല്ലാഹു കബൂലാക്കട്ടെ. ഉസീകും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.